അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വമാകുന്ന അനുഗ്രഹം ലഭിച്ച് 12 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. പരിശുദ്ധമായ ഹജ്ജിന്റെ അവസരം. ഈ സന്ദർഭത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യസ്രിബിലേക്ക് നിയോഗിച്ച മഹാനായ സ്വഹാബി വര്യൻ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു മക്കയിലേക്ക് മടങ്ങി വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നിൽ ഏൽപ്പിച്ച ദൗത്യം താൻ പൂർണ്ണമായി നിർവഹിച്ചിട്ടുണ്ട് എന്നും യസ്രിബ് നിവാസികളിൽ നല്ല ഒരു വിഭാഗം ആ ജനങ്ങളിലേക്ക് ഇസ്ലാമിന്റെ സത്യസന്ദേശം എത്തിക്കാൻ തനിക്ക് സാധിച്ചിട്ടുണ്ടെന്നും അറിയിച്ചുകൊണ്ടാണ് ആ സ്വഹാബി പ്രവാചകന്റെ അടുക്കലേക്ക് മടങ്ങി വരുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായത്തിലേക്കുള്ള കാലെടുത്ത് വെക്കലാണ്. ആ വർഷത്തെ ഹജ്ജിന് യസ്രിബിൽ നിന്ന് ധാരാളം ആളുകൾ വന്നു. 2 സ്ത്രീകളടക്കം 73 പേർ അവരിൽ മുസ്ലിമീങ്ങളായിരുന്നു. അള്ളാഹുവിന്റെ ദൂതൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള ആഗ്രഹവും മോഹവുമെല്ലാം മനസ്സിലിട്ടുകൊണ്ടാണ് അവർ വന്നത്. പ്രവാചക തിരുമേനി മക്കയുടെ മലയിടുക്കുകളിൽ വളരെ പ്രയാസപൂർണമായ അവസ്ഥയിൽ ജീവിതം നയിക്കുകയും ശത്രുക്കൾ ആട്ടിയോടിക്കുകയും അങ്ങനെ ഭയപ്പെടുകയും ചെയ്തുകൊണ്ട് മക്കയുടെ മലമടക്കുകളിൽ കഴിഞ്ഞുകൂടുമ്പോൾ ആ വന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞതിങ്ങനെയാണ്: അള്ളാഹുവിന്റെ ദൂതനെ എത്ര നാളുകളാണ് മക്കയുടെ മലമടക്കുകൾക്കിടയിൽ ആട്ടിയോടിക്കപ്പെടുകയും ഭയപ്പെടുത്തപ്പെടുകയും ചെയ്യുന്നവരായി നമ്മൾ ഇനിയും വിട്ടുകൊടുക്കുക? ഈ കാര്യം അവരുടെ ഇടയിൽ ചർച്ച ചെയ്തു. യഥാർത്ഥത്തിൽ അവരുടെ ഹജ്ജ് ചരിത്രത്തിലെ പുതിയൊരു യുഗത്തിന്റെ തുടക്കമായിരുന്നു. മഹാനായ ബറാ ഇബ്നു മഅമൂർ റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം അഖബയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കാമെന്ന് കരാർ ചെയ്തുകൊണ്ട് ചരിത്രത്തിന്റെ ഗതി തന്നെ മാറ്റിയെഴുതുകയാണ്. അതാണ് പ്രവാചക പലായനത്തിന് വഴിയൊരുക്കുന്നത്.
രണ്ടാം അഖബ ഉടമ്പടി എന്നറിയപ്പെടുന്ന ഈ ചരിത്ര സംഭവം ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കൃത്യമായ നിലയിൽ പ്രതിപാദിച്ചു കാണാം. മഹാനായ ഇബ്നു ഇസ്ഹാഖ് കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്, ഞങ്ങൾ ഹജ്ജിനു വേണ്ടി പുറപ്പെട്ടു. അയ്യാമു തശ്രീഖിന്റെ ദിനങ്ങളിൽ രാത്രിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഖബയിൽ വെച്ച് ഞങ്ങളുമായി സന്ധിക്കാമെന്ന് കരാറ് ചെയ്തു. ഹജ്ജ് കഴിഞ്ഞ ശേഷം അന്ന് രാത്രി ഞങ്ങളുടെ ആളുകളോടൊപ്പം ഉറങ്ങി രാത്രി മൂന്നിലൊന്ന് പിന്നിട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രവാചകനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും അഖബയുടെ താഴ്വരയിൽ സമ്മേളിക്കുകയാണ്. 73 പുരുഷന്മാരും 2 സ്ത്രീകളുമായിരുന്നു ആ കൂട്ടത്തിലുണ്ടായിരുന്നത്. നബി തിരുമേനിയെയും പ്രതീക്ഷിച്ചുകൊണ്ട് ആ താഴ്വരയിൽ ഞങ്ങൾ ഇരിക്കുകയാണ്. കുറെ കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് തന്റെ പിതൃവ്യനായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ കൂടെ അവിടേക്ക് കടന്നു വരികയാണ്. അബ്ബാസ് അന്ന് അവിശ്വാസിയാണ്. പക്ഷെ തന്റെ സഹോദരപുത്രന്റെ കാര്യത്തിൽ കൂടുതൽ ഉറപ്പുകൾ ലഭിക്കാനായി അദ്ദേഹം പങ്കെടുക്കുകയാണുണ്ടായത്. എന്നിട്ട് അവിടെ ആ സദസ്സിൽ ആദ്യം സംസാരിച്ചതും അദ്ദേഹം തന്നെയാണ്. പൊതുവിൽ അറബികൾ മദീനയിലെ പ്രബല ഗോത്രമായ ഔസ് ഖസ്റജുകാരെ ഖസ്റജ് ഗോത്രക്കാരെന്നാണ് സംബോധന ചെയ്യാറുള്ളത്. അദ്ദേഹം പറഞ്ഞു, ഖസ്റജ് ഗോത്രക്കാരെ, ഞങ്ങൾക്കിടയിൽ മുഹമ്മദ് നബിയുടെ നില നിങ്ങൾക്കറിയാം. മുഹമ്മദ് നബിയെക്കുറിച്ച് ഞങ്ങളുടെ അഭിപ്രായം തന്നെയുള്ള ജനതയിൽ നിന്ന് ഇത്രയും കാലം ഞങ്ങൾ ആ പ്രവാചകനെ സംരക്ഷിച്ചു. ഇപ്പോഴിതാ ആ നബി സ്വന്തം ജനതയിലും നാട്ടിലും ജീവിച്ചുകൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളോടൊപ്പം എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ വാക്കുപാലിക്കുമെന്ന് ഉറപ്പു നൽകുകയും നബിക്ക് സംരക്ഷണം നൽകുകയും ചെയ്യുമെങ്കിൽ, അതിന് നിങ്ങൾക്ക് സാധ്യമാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് നബിയെ ഏറ്റെടുക്കാം. നിങ്ങൾ ഒരു കാരണവശാലും നബിയെ ഏറ്റെടുത്ത ശേഷം കൈയൊഴിക്കരുത്. അങ്ങനെ കൈയൊഴിക്കാനാണ് ഭാവമെങ്കിൽ അതിപ്പോൾ തന്നെ ആകാവുന്നതാണ്. കാരണം സ്വജനതയ്ക്കിടയിൽ എങ്ങനെയായാലും ആ നബിക്ക് കഴിഞ്ഞുകൂടാൻ കഴിയും. ഹജ്ജിന് സമ്മേളിച്ച യസ്രിബ് നിവാസികൾ പറഞ്ഞു, താങ്കൾ പറഞ്ഞത് ഞങ്ങൾ കേട്ടു. അള്ളാഹുവിന്റെ റസൂലെ, ഇനി താങ്കൾ സംസാരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവരാവശ്യപ്പെടുകയാണ്.
എന്നിട്ട് അവർ പറഞ്ഞു, താങ്കൾക്കും താങ്കളുടെ നാഥനും ഇഷ്ടപ്പെട്ടതെന്തോ അത് താങ്കൾ തിരഞ്ഞെടുക്കുക. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കുകയും ഖുർആൻ പാരായണം ചെയ്യുകയും ഇസ്ലാമിന്റെ മഹത്വം അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിട്ട് നബി അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെയും കുട്ടികളെയുമൊക്കെ സംരക്ഷിക്കുന്നത് പോലെ എന്നെ സംരക്ഷിക്കുമെന്ന വ്യവസ്ഥയിൽ ഞാൻ നിങ്ങളുമായി ഉടമ്പടി ചെയ്യുകയാണ്. അപ്പൊ ബറാ ഇബ്നു മഅമൂർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, താങ്കളെ പ്രവാചകനായി നിയോഗിച്ച റബ്ബ് തന്നെയാണ് സത്യം. ഞങ്ങൾ താങ്കളെ സംരക്ഷിക്കുക തന്നെ ചെയ്യും, ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നത് പോലെ. അള്ളാഹുവിന്റെ ദൂതരെ, ഇതാ ഞങ്ങൾ താങ്കളുമായിട്ട് ഉടമ്പടി ചെയ്യുകയാണ് എന്ന് അവിടെ വെച്ചുകൊണ്ട് അവർ പ്രവാചകനുമായി ഉടമ്പടി ചെയ്യുകയാണ്. തുടർന്നാണ് മദീനയിലേക്കുള്ള യസ്രിബിലേക്കുള്ള പലായനം ആരംഭിക്കുന്നത്. അള്ളാഹു തആല യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.